അപ്പോൾ ഒരു അടിച്ചുപൊളി ഗാനമാണ്. റെഡിയല്ലേ? വിജയ് ഇഷ്ടമുണ്ടോ?
എന്താ പറയാ, ഇങ്ങനെ പുട്ടിന് തേങ്ങയിട്ട പോലെ എന്നൊക്കെ നമ്മുടെ നാട്ടിൽ പറയും. അതുപോലെ ഇഷ്ടംപോലെ സിനിമകൾ ചെയ്ത് മലയാളികളുടെ മനസ്സിലും തമിഴന്മാരുടെ മനസ്സിലും തെലുങ്കന്മാർ എല്ലാ ഭാഷയിലും തമിഴ്, തെലുഗു, കന്നഡയിലൊക്കെ അഭിനയിച്ച് നമുക്ക് അത്രയും പ്രിയപ്പെട്ട ഒരു ആക്ട്രസായി മാറിയിട്ടുള്ള നിഖില വിമലിനെ ഭയങ്കര സ്നേഹത്തോടു കൂടി ഞാൻ ഈ വേദിയിലോട്ട് വിളിക്കുകയാണ്. Let's welcome Nikhila Vimal. നല്ലൊരു കൈയടി കൊടുക്കാം നമുക്ക് നിഖിലയ്ക്ക് എന്നൊക്കെ പറയുന്നുണ്ട്. സോ അങ്ങനെ ഒരു പാട്ട് നമുക്ക് നൽകിയിട്ടുള്ള അശ്വിനെ ഞാൻ വേദിയിലോട്ട് വിളിക്കുകയാണ്. നമ്മുടെ മ്യൂസിക് ഡയറക്ടർ അശ്വിൻ ആര്യൻ. ഹായ് അശ്വിൻ. ഞാൻ ചുമ്മാ പറഞ്ഞല്ല കേട്ടോ, അതായത് ഞാൻ വിഷ്ണു ചേട്ടന് കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു മിന്നും താരങ്ങളുടെ കമന്റ് ബോക്സ്. ഭയങ്കര ആൾക്കാർ കുറെ ഇല്ലേ? നിങ്ങൾ ഇവിടെ കണ്ടില്ലേ ആ സുന്ദര?
കാണണം. ഞങ്ങളുടെ സിനിമ എല്ലാവരും ഏറ്റെടുക്കണം. Thank you.
Thank you ചേട്ടാ. അനീഷേട്ടൻ സംസാരിക്കുന്നുണ്ടോ? അടുത്തതായിട്ട് ഞാൻ നമ്മുടെ കോട്ടയം രമേശ് ചേട്ടനെ വിളിക്കുകയാണ്. അയ്യപ്പനും കോശിയും.
അങ്ങനെ ഇവിടെയുള്ള ഈ പരിസരത്തുള്ള എല്ലാ ക്ഷേത്രങ്ങളിലും വർഷങ്ങളോളം ഒരു 10, 49, 50 വർഷമായിട്ട് നാടകം കളിച്ച ആളാണ്. അപ്പം ഈ ഒരു സിനിമയുമായിട്ട് ബന്ധപ്പെട്ട് ആദ്യമായിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ ഈ വേദിയിൽ വരുന്നത്. അത് വളരെയധികം സന്തോഷം ജനിപ്പിക്കുന്ന ഒന്നാണ്. എൻ്റെ ഇത്രയും കാലത്തെ കലാജീവിതത്തിൽ ഉണ്ടായ ഒരു സമ്മാനം കൂടിയായിട്ട് ഞാനിതിനെ കരുതുന്നു.
Thank you ചേട്ടാ, thank you. ഇനി നമ്മളൊക്കെ സിനിമ ഇങ്ങനെ തുടങ്ങുന്ന സമയം മുതൽ തന്നെ ഭയങ്കരമായിട്ട് പരിചിതമായ ഒരു മുഖം അവിടെ ഇരിക്കുന്നുണ്ട്, കൃഷ്ണപ്രസാദ് ഏട്ടൻ. കൃഷ്ണപ്രസാദ് ഏട്ടൻ, please come to the stage.
ഇപ്പോൾ കൃഷിയുടെ കാര്യം പറയാനല്ല വന്നത്, കഥ ഇന്നുവരെ എന്ന നമ്മുടെ പുതിയ പടത്തിന്റെ കാര്യം പറയാൻ വന്നതാണ്. എന്തായാലും ഒരു കാര്യമുണ്ട്, കൊല്ലം കണ്ടവൻ ഇല്ലം വേണ്ട എന്ന ഒരു പ്രാസമുണ്ട്. അത് അനശ്വരമാക്കിക്കൊണ്ട് കഥ ഇന്നുവരെ ഇവിടെ തുടങ്ങുമ്പോൾ കൊല്ലംകാര് ഈ പടത്തെ ഉപേക്ഷിക്കില്ല. അതുപോലെ കേരള ജനത ഇതിനെ.
10-16 പ്രാവശ്യം ഞാൻ കൊല്ലത്ത് വന്നിട്ടുണ്ട്, കഴിഞ്ഞ 2 കൊല്ലങ്ങൾക്ക് മുമ്പേ.
സിനിമയിൽ 1 മിനിറ്റ് 23 സെക്കൻഡ് ഉണ്ട്. അത് ഞാൻ തന്നെ ഉണ്ടാക്കി, ഞാൻ തന്നെ പാടി, ഞാൻ തന്നെ അഭിനയിച്ചു. നന്ദി. അപ്പൊ അങ്ങനെ ഒരു വലിയ അവസരം ഞാൻ ആക്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന പിന്നെ വലിയൊരു സന്തോഷ സമയമാണ്.